സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
രണ്ടാഴ്ചയായി കോട്ടെരുമ ശല്യത്തിൽ പൊറുതിമുട്ടി കഴിയുകയാണ് ഒരു കുടുംബം. തിരുവില്വാമല ചീരക്കുഴി പൊരുതിക്കോട് പ്രദേശത്ത് കോട്ടോട്ടുകുളമ്പിൽ വേലായുധന്റെ വീട്ടിലാണ് കോട്ടെരുമ ശല്യം കൊണ്ട് ജീവിതം ദുസ്സഹമായിരിക്കുന്നത്.
ഇത് ചീരക്കുഴിയാണ് നമ്മുടെ വീട്, പൊരുതിക്കോട്. ഇവിടെ ഇപ്പോൾ നമ്മുടെ വീട്ടിൽ ഒമ്പതാം വാർഡിൽ മുന്നൂറ്റി അറുപത്തി മൂന്നാം നമ്പറാണ് വീട്ടു നമ്പർ. ഈ വീട്ടിൽ കോട്ടെരുമയുടെ ശല്യം കഴിഞ്ഞ പത്ത് ദിവസമായിട്ട് ഭയങ്കര ശല്യമാണ്. പലവിധ മരുന്നുകൾ പരീക്ഷിച്ച് നോക്കി. പഞ്ചായത്തിൽ നമ്മൾ മെമ്പറോടൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പോൾ എല്ലാവരും സ്വന്തം നിലയ്ക്ക് എന്താ ചെയ്യാനാണ് പറയുന്നത്, ഇതിന് മരുന്നില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടേതായ വഴിക്ക് കുറച്ച് മരുന്നുകളൊക്കെ പരീക്ഷിച്ച് നോക്കി. പക്ഷേ ഇത് കൂടുതലല്ലാണ്ട് കുറയുന്നില്ല. അപ്പോൾ നമ്മൾ മനസ്സമാധാനത്തോടെ ഫുഡ് കഴിച്ചിട്ട് പോലും ശരിക്കും ഒരാഴ്ചയ്ക്ക് മേലെയായി. അത്രയ്ക്ക് ശല്യമാണ് ഇതിനെക്കൊണ്ട്. എന്തെങ്കിലും പ്രതിവിധി ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഒന്ന് പറഞ്ഞാൽ വലിയ ഉപകാരമായിരിക്കും. എല്ലാവരും പറഞ്ഞ മരുന്ന് നമ്മൾ പരീക്ഷിച്ച് നോക്കുന്നുണ്ട്, എന്നിട്ട് പോകുന്നില്ല. അപ്പോൾ എന്തെങ്കിലും പരിഹാരം ആരെങ്കിലും ഭാഗത്തുനിന്ന് ഉണ്ടാവുകയാണെന്ന് വെച്ചാൽ വലിയ ഉപകാരമായിരിക്കും. വയസ്സായ അച്ഛനൊക്കെ ഉള്ളതാണ്, പിന്നെ അമ്മായി മാമൻ അങ്ങനെ എല്ലാവരും ഉണ്ട് വീട്ടിൽ. നമ്മൾ പഞ്ചായത്തിലൊക്കെ പഞ്ചായത്തിൽ നമ്മൾ പ്രസിഡൻറ്റിൻ്റെ അടുത്തും മെമ്പറോടൊക്കെ പറഞ്ഞു. അപ്പോൾ എല്ലാവരും പറഞ്ഞു സ്വന്തം നിലയ്ക്ക് എന്താ ചെയ്യുക, ഇതിന് മരുന്ന് പഞ്ചായത്തിനും കാര്യങ്ങളൊന്നും ഇല്ല എന്നാണ് പറഞ്ഞത്. കൃഷിഭവനിലൊക്കെ പോയി അന്വേഷിച്ചപ്പോൾ അവിടെയൊന്നും മരുന്നില്ല എന്നാണ് പറഞ്ഞത്. പ്രൈവറ്റായിട്ട് നമ്മൾ തന്നെ ചെയ്യണമെന്നാണ് പറഞ്ഞത്. പിന്നെ മണ്ണെണ്ണയൊക്കെ സ്പ്രേ ചെയ്യാൻ വേണ്ടി പറഞ്ഞു. ഇത്രയും വലിയൊരു വോട്ട് വരും നമ്മൾ മണ്ണെണ്ണയൊക്കെ ഇപ്പം കിട്ടാനില്ല, റേഷൻ കടയിൽ പോലും മണ്ണെണ്ണ കിട്ടാനില്ല പൈസ കൊടുത്താൽ പോലും. അങ്ങനത്തെ സാഹചര്യത്തിൽ മണ്ണെണ്ണയൊക്കെ അടിച്ച് നമുക്ക് മുതലാവില്ല. പിന്നെ ഡീസലും കാര്യങ്ങളൊക്കെ വാങ്ങി നമ്മൾ അടിച്ച് നോക്കി, എന്നിട്ട് പോകുന്നില്ല. വൈകുന്നേരം ആകുമ്പോഴും ഇതേ അവസ്ഥയാണ് വരുന്നത്. രാത്രിയാണ് ഏറ്റവും കൂടുതൽ ശല്യം. നമ്മളൊരു ഒരു മണിക്ക് ശേഷം പിന്നെ രാവിലെ വരെ ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയൊക്കെ വരുന്നത്. അപ്പം അഞ്ചാറ് ദിവസമായിട്ട് ഇതൊക്കെ തന്നെ അവസ്ഥ സ്ഥിരം. മണ്ണെണ്ണ അടിക്കുന്നത് നമുക്ക് നമ്മളെക്കൊണ്ട് താങ്ങുന്നതല്ല. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ മരുന്ന് ആരെയും ഭാഗത്ത് നിന്ന് കിട്ടുകയാണെന്ന് വെച്ചാൽ നമുക്കത് പ്രയോഗിച്ച് നോക്കാവുന്നതാണ്. ആരെങ്കിലുമൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്താൽ വലിയ ഉപകാരമായിരിക്കും.